ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരു കരിങ്കോഴി കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഒരു വെറൈറ്റി കറിയാണ്. കരിങ്കോഴിയുടെ ഇറച്ചി കൊണ്ടുള്ള ഒരു കറിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ഇത് നല്ല എരിവുള്ള കറിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇറച്ചി തന്നെ കറുത്തിരിക്കുന്നു. നമുക്കിത് തയ്യാറാക്കാം. എരിവുള്ള കറി തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് പത്തിരുപത് കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അഞ്ചാറ് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. നാല് ഏലക്കയും അഞ്ചാറ് ഗ്രാമ്പുവും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ ചതച്ചെടുക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് നൂറ് ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പട്ടയുമെല്ലാം ചതച്ചത് ഇട്ട് കൊടുക്കാം. ഒരു പൂവൻ കോഴിയുടെ ഇറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കിലോയോളം വരും. വെളുത്തുള്ളിയും ഇഞ്ചിയുമൊക്കെ ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് മൂന്ന് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കൊത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളക് കീറിയത് കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് സമയം കൂടി ഇത് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയുടെ കളറൊക്കെ മാറി വന്നു. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. രണ്ട് സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കാൻ മറന്നുപോയി. ഇനി എല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം.
മൂന്ന് സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയുമാണ് ചേർത്തത്. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെയും പച്ചമണമൊക്കെ മാറി നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇറച്ചി, ഉപ്പിട്ട് പുരട്ടി വച്ചിരിക്കുന്ന ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നര കിലോ ഇറച്ചിയാണ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് സമയം ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. കരിങ്കോഴിയുടെ ഇറച്ചി ആയതുകൊണ്ട് കഷ്ണങ്ങളൊക്കെ കറുത്താണ് ഇരിക്കുന്നത്. ഇത് ഒരുപാട് പോഷകങ്ങൾ നിറഞ്ഞതാണ് ഈ കരിങ്കോഴി. ഒരു മുട്ടയ്ക്ക് തന്നെ നാൽപ്പത് രൂപ കൊടുത്താണ് വാങ്ങിക്കുന്നത്. ഇറച്ചിക്കും ഇതിന് നല്ല വിലയുണ്ട്. അരപ്പെല്ലാം ഇറച്ചിയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാം. പെരും ജീരകം കൂടി ഞാൻ വെളുത്തുള്ളിയുടെ കൂടെ ചതച്ചാണ് ചേർത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിക്കാം. നല്ല ചൂടായ വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളം ഒഴിച്ചാലും മതിയാകും. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ച് അടച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. വെന്ത് വരുന്നുണ്ട്. കുറച്ച് ചാറ് കൂടി വറ്റാനുണ്ട്. അടച്ചു വെച്ച് വേവിക്കാം. ഇറച്ചി വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി മൂപ്പിച്ചിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ തേങ്ങാപ്പൂളുകൾ ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ ആ കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വാട്ടിക്കൊടുക്കാം. ക്യാരറ്റ് വളരെ എളുപ്പത്തിൽ വേകും, അതുകൊണ്ട് കുറച്ച് സമയം വഴറ്റിയാൽ മതിയാകും. ക്യാരറ്റും തേങ്ങയും നന്നായിട്ട് വെന്ത് വഴണ്ടു വന്നു. ഇനി നമുക്കിത് തീ കുറച്ചിട്ട് മാറ്റി വെക്കാം. ചാറൊക്കെ കുറുകി വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ ഇത് വെന്ത് കിട്ടും. നല്ല എരിവുള്ള കരിങ്കോഴി കറി റെഡിയായി വന്നു. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മൂപ്പിച്ച് വച്ചിരുന്ന തേങ്ങയും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയും ക്യാരറ്റും ചേർത്തു. ഉപ്പൊക്കെ കണക്കിനുണ്ട്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കരിങ്കോഴിക്ക് നല്ല ഗുണങ്ങളുള്ളതാണ്. കൊളസ്ട്രോളിനെല്ലാം വളരെ നല്ലതാണ് ഈ കരിങ്കോഴി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.